സമൂഹത്തിൽ സമാധാനം നിലനിൽക്കുന്ന ഒരു ദേശത്ത് മറുത ഓർത്തഡോക്സുകാർക്കും യാക്കോബക്കാർക്കും രണ്ട് ദേവാലയങ്ങൾ ഇവിടെ ഉണ്ട്. രണ്ടു കൂട്ടരും സമാധാനത്തോടെ കഴിയുന്ന സ്ഥലം. ഈ ദേവാലയം ഒരു സ്വകാര്യ പ്രോപ്പർട്ടി നിൽക്കുന്നതാണ്.
അപ്പൊ ഈ ആദിച്ചനല്ലൂർ പള്ളി ഒരു വ്യക്തിയുടെ പേരിലുള്ള പള്ളിയാണ്.
ഇതിനോട് കേൾക്കുമ്പോൾ ഒരു വ്യക്തിയുടെ പേരിലുള്ള കരമടയ്ക്കുന്ന പ്രമാണമുള്ള രജിസ്റ്റേർഡ് ഉടമ്പടിയുള്ള ഇന്നത്തെ കേരളത്തിലെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ആധാരമുള്ളൊരു പള്ളിയാണ്, വസ്തുവാണ്.
ഈ സ്ഥലവും
ഈ വസ്തുവും പള്ളി കെട്ടിടങ്ങളും ഒരു വ്യക്തിയുടേതാണ്. ഇതെങ്ങനെയാണ് മലങ്കര സഭയുടേതാകുന്നത്? അവർ ആയിരത്തി അറുപത്തിനാല് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ അത് ഉൾപ്പെടാൻ പറ്റും? ഞങ്ങൾ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും ഞങ്ങൾ ആരുടെയും കതവ് തല്ലിപ്പൊളിച്ചു ബോർഡിളക്കി ഇറങ്ങിയൊന്നും അല്ല. ഈ പള്ളി ഞങ്ങളുടെ കാലാകാലങ്ങളായി ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് തന്ന പള്ളിയാണ്. അവിടെ ഞങ്ങൾ ആരാധിച്ചു വരുന്നതാണ്. ഞങ്ങളുടെ വിശ്വാസം കറക്റ്റാണ്. ഞങ്ങൾ ഈ കൊല്ലം ഭദ്രാസനത്തിന്റെ മാത്യൂസ് കൂറിലോസ് മെത്രാപോലിത്ത അവിടെ ഭരിച്ച സമയത്ത് ഞങ്ങളുടെ പള്ളിയോട് ചേർന്ന് ഒന്നര ഏക്കർ സ്ഥലം ഓർത്തഡോക്സുകാർ മേടിച്ച് അവിടെ ഒരു ചാപ്പൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് പരിശോധിക്കാം. കാട് കയറി കിടക്കുക, അവിടെ പാമ്പും ചേരയും കയറി കിടക്കുക, അനാഥ അനാഥമായി കിടക്കുക.
ഈ പള്ളിയുടെ അടുത്ത് തന്നെ ഓർത്തഡോക്സ് വിഭാഗത്തിനും മറ്റു പള്ളിയുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്.
മറ്റ് പള്ളിയുണ്ട്. ഞങ്ങളുടെ പള്ളിയോട് ചേർന്ന് അവർക്കൊരു കോൺവെന്റും ചാപ്പലും കിടപ്പുണ്ട്. കാട് പിടിച്ച് കിടക്കുക, പരിശോധിക്കാം. ആർക്ക് വേണമെങ്കിലും. പച്ചയായ യാഥാർത്ഥ്യമല്ലേ? ഈ പാവപ്പെട്ട ഞങ്ങള് ഞങ്ങളുടെ ഈ ചെറിയ ഇടവകയിൽ അവർക്ക് എന്ത് അവകാശമുള്ളേ?
ഈ ആദിച്ചനല്ലൂർ മേഖലയിൽ കൂടുതൽ യാക്കോബായ സഭാ വിശ്വാസികളാണോ?
എന്ത് ന്യായമായ
കാരണം തെക്കോട്ട് പൊതുവെ ഓർത്തഡോക്സുകാർ കൂടുതലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇവിടെ അല്ലല്ല, ഞങ്ങളും മെത്രാൻ കക്ഷികളും ഏതാണ്ട് തുല്യമായ രണ്ട് പള്ളികളും രണ്ട് ഇടവകളുമാണ്. പരസ്പര സ്നേഹത്തോടും സഹവർത്തിത്വത്തോടും സഹകരിച്ചും സമാധാനത്തോടെ പോകുന്ന ഒരു സ്ഥലമാണ്.
ആ
ഇവിടെ മാർത്തോമാ സഭയുണ്ട്, മലങ്കര റീത്തുണ്ട്, പ്രൊട്ടസ്റ്റന്റ് സഭകളുണ്ട്, മറ്റെല്ലാ മതവിഭാഗങ്ങളും ഉണ്ട്, ഹൈന്ദവരും മുസ്ലിം സഹോദരങ്ങളും എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന സമാധാനപരമായ ഒരു ഗ്രാമമാണ്. ഇവിടേക്ക് ഈ ഛിദ്രശക്തികൾ വന്ന് ഈ എനിക്ക് തോന്നുന്നില്ല ബഹനാൻ പള്ളിയിൽപ്പെട്ട ഒരാൾ പോലും ഈ കലഹത്തിന് ഇറങ്ങില്ല. കാരണം അവർക്ക് ഗീവർഗീസ് സഹദായും ബഹനാൻ സഹദായും ഒരുപോലെയാണ്. പുറത്തു നിന്നുള്ള ശക്തികൾ വന്ന് നമ്മുടെ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർത്ത് കളയുന്ന പ്രവണതയാണിത്. ഞങ്ങളിത് ശക്തമായി പ്രതിഷേധിക്കുകയും അവരുടെ ഈ നിലപാടിനെ നിശ്ചിതമായി തള്ളിക്കളയുകയും ചെയ്യുകയാണ്. ഈ പള്ളിയിൽ യാതൊരു കലഹങ്ങളില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടോടെ ഒരു മനസ്സോടെ ഞങ്ങൾ ഇടവ മുമ്പോട്ട് പോകുന്നു. ഇവിടെ മെത്രാൻ കക്ഷിക്കാരൊരാൾ പോലും ഇല്ല.
ശരി.
അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു കലഹത്തിന്റെയോ തർക്കത്തിന്റെയോ ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളുടെ ബഹനാൻ സഹദായുടെ എല്ലാ ഇടവക്കാരും ഞങ്ങളോട് സ്നേഹത്തിൽ പെരുമാറുന്നവരാണ്. ഞങ്ങളും അവരോട് അങ്ങനെയാണ്. ഇവിടെ അവരൊരു അവരാരും തർക്കത്തിന് വന്നിട്ടില്ല. പിന്നെ എവിടുന്നോ ആരോ വന്ന് ഇവിടെ ഞങ്ങളുടെ പള്ളിയാന്ന് പറഞ്ഞാൽ എന്ത് പറയാനാ ഇതിനൊക്കെ?
ഈ പുതിയതായിട്ട് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന പള്ളി നിങ്ങൾ പുതുക്കി പണികയാണല്ലോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂതാശയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ?
ഞങ്ങള് ഈ പള്ളി, ഞങ്ങളുടെ നിലവിലുള്ള പള്ളി ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി പഴക്കമുള്ളതാണ്, ജീർണത പ്രാപിച്ചു, അത് കാലപ്പഴക്കത്തിൽ തകർന്നു വീഴാറായ സാഹചര്യമുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഒരു ആറേഴ് വർഷം കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ച് ക്രമീകരിച്ച് കഴിഞ്ഞ മൂന്ന് നാല് വർഷമായിട്ട് ഈ പുതിയ ദേവാലയത്തിന്റെ പണി നടക്കുകയാണ്.
ഞങ്ങൾ അതിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചു. ദൈവം അനുവദിച്ചാൽ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഓർമ്മ ദിവസം നവംബർ രണ്ടാം തീയതി അതിന്റെ കൂദാശ നിർവഹിക്കാൻ ഒരുങ്ങുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പള്ളിയുടെ പരിസരങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് വൃത്തിയാക്കി കൂദാശയ്ക്കായിട്ട് ഈ പള്ളി ഒരുക്കുകയാണ്. അത് മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ ഞങ്ങൾ അവരുടെ ആരുടെയും പള്ളി പൊളിക്കാനോ ഒന്നും ഞങ്ങൾ പോയിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.